ഹലോ ഗൈസ്, നമ്മുടെ എരുന്താണത്. കണ്ടില്ല, ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റാക്കാനുള്ള പരിപാടിയിലാട്ടാ. ഇന്നത്തെ ഫുഡാണ് ഞങ്ങളെ. ഇതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് കാണാം നമുക്ക്. നമുക്ക് എരുന്തിൻ്റെ അറ എങ്ങനെ എടുക്കുകയെന്ന് നോക്കട്ടാ. അതിൻ്റെ വേസ്റ്റ് കളയാണ്. ഇപ്പം എരുന്ത് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം നമുക്ക്. കണ്ടില്ലേ, ഇതിൻ്റെ കച്ചറ ഒഴിവാക്കുകയാണ്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ വയറുവേദന വരും കേട്ടോ. അത് എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് കഴിക്കാൻ പാടുള്ളൂ. ഇത് കടകളിലൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്ടാണ് വിൽക്കുന്നത്. നമ്മൾ വീട്ടുകളിൽ മാത്രം യൂസ് ചെയ്യുമ്പോൾ പെണ്ണുങ്ങളൊക്കെ ഇത് ക്ലീൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഇതുണ്ടാക്കുക. ഇതാ ഇത്രയും വേസ്റ്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ വയറ്റിൽ പോയിട്ട് നമുക്ക് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. ഓരോരുത്തർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ചെയ്യണം കേട്ടോ.